യാ വാസിറൽ മുദ്രിബി.
ഇതിന് പറഞ്ഞോ, ഞാൻ ഒക്കെ ഇട്ടുതരാം. ഇതിങ്ങനെ പണി ഫ്രണ്ട് അടിച്ചു വെക്കുമ്പത്തിന്
മൂസാക്ക എന്നോട് ദിവസം പറഞ്ഞേ, മായമാരിയെ ഒന്ന് ഉള്ളിട്ട് മായമാരിയെ, ഞാൻ ഈ രാവിലെ പക്ഷേ ഉള്ളിട്ടാണ് ഒന്ന് ഉള്ളിടും, ഞാൻ തീരെ ഉള്ളിടത്താ മതി.
മൂസട പിന്നാലെ നിന്നാണ്ടല്ലോ ട്രൗസറായിട്ട് കീറും. നമ്മുടെ ഒരു കല്ലിങ്ങനെ ചാരിപ്പോക്കുള്ള ആളെ
ഇങ്ങനെ പോവും,
ഇങ്ങനെ പോവും. ഇത് പോണം മാതിരി. അക്ബർ പറഞ്ഞേ, മൂസക്ക ഒന്നുള്ളൂ പറഞ്ഞു. എന്റെ ഇടങ്ങാറ് കണ്ടിട്ടേ നമ്മളാണെങ്കിലോ ഞാനങ്ങോട്ട് പറഞ്ഞു.
அந்த அரபிக் கடலோரம் அந்த அழகை கண்டேனே, நீ வெள்ளி தாமரை உள்ளன் வந்தால் உள்ளம் தந்தேனே. அம்மா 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 அம்மா.
കാലും തട്ടിയോ?
എന്നാലെന്താ മുത്ത, എനിക്ക് സാധനം തൊപ്പിത്തരണ്ടേ? നമുക്കിത് കജ്ജണ്ടേ?
നിങ്ങൾ പഠിച്ചിട്ട് പോകണ കുട്ടികൾക്ക് അറിയാം എന്തൊക്കെ.
കുട്ടികളെ നമ്മൾ നോക്കണ്ടടോ. കുട്ടികളെ പിന്നെ നമ്മളെ നോക്കണോ നോക്കണ്ടെന്ന് തീരുമാനിക്കാൻ കുട്ടികളാണ്. ഏ ഇതാ നമ്മളൊക്കെ എന്തൊക്കെ കുട്ടികളെ നോക്കാൻ ദൂരാ. കുട്ടികളെ നമ്മൾ നോക്കാനും കുട്ടികളെ തീരുമാനിക്കാനും നോക്കണം.
ഓലെ നോക്കല് നമുക്ക് ബാധ്യതയാണ്.
അതാ പറയുന്നത്.
ഓലെ നോക്കി വളർത്തി വലുതാക്കുന്ന ചുമതലയാണ്.
പിന്നെ ഓര് നോക്കിയോ നോക്കിയില്ല എന്നുള്ളത് ഓര് തീരുമാനിക്കുക.
പിന്നെ ഓല് നോക്കണോ നോക്കണ്ടേന്ന് തീരുമാനിക്കല് ഓലാണ്. ഇപ്പൊ ശരിക്കാണിപ്പോ സർക്കു ഞാനൊന്നും പഠിക്കാറില്ല.
ആവശ്യമല്ല.
സർക്കൂന് സ്കൂളിപ്പോ ഇനി ഇതിന്റെ ആവശ്യം ഉണ്ടാവും.
ഈ മൂട് കുലുക്കൻ ജാതര മാറി മൂട് കുലുങ്ങി ഇങ്ങനെ മാടന്റെ ഒരാവശ്യം ഇപ്പൊ തിരക്കൂടില്ല.
390.
കുട്ടികൾ നേരത്തിലാണെങ്കിലേ
രണ്ടാൺമക്കളെ
അതന്നെ പറയുന്ന രണ്ടാൺകൊച്ചുകൾ കരിയമുണ്ണി പറയണ മാതിരി പറയണേ.
ഒരു മിനിറ്റ്.
കരിയമുണ്ണി ചാച്ച പറയുമ്പോലെ കുട്ടിക്കാരാ ദിവസം 100 റുപ്യ എന്നാ ഇവിടെ.
ഇനിയെന്താ?
ആ 100 റുപ്യ നമ്മൾ തോണ കൂട്ടണ്ട.
100 ഉറുപ്പ്യ.
ആ പരീക്ഷ ചെലവ് കഴിഞ്ഞാല്
അതിനെന്താ?
അല്ല, ഇതിപ്പോ 100 റുപ്യ ദിവസം 100 റുപ്യ കൊടുക്കും. അതന്നെ കുട്ടിയാ, അതിനാ ചെലവ് കുട്ടികളെ നോക്കൂലേ? 200 റുപ്യ രണ്ട് ചെറുക്കന്മാർ 100 റുപ്യ കൊടുത്താൽ ഓന് ചായ കുടിക്കാനല്ലേ?
ചെറിയ സൗദി അറേബ്യയില്
ഓന 500ആണ് ചെലവ്.
ഒത്തവിടെ പണിയെടുക്കും.
കാര്യമില്ല.
ചെങ്ങായി ഇതിന് പോരേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്റെ തിരക്ക് പോരുകയാണ്. ഞാൻ ആൾക്കാർ
ജി മുതലാളിയാലും വെള്ള തൊഴിലാളി
ലോഡയിക്കാനൊന്നും പോകാതെ ഇരുന്നതേ.
ഒന്നര ചങ്ങായി ഇവിടെ വന്നിട്ട് മുതലാളി കിട്ടുന്നുണ്ട്. അപ്പൊ എന്താ അതിന്റെ ആവശ്യം? ഓൻ കരുതിയാണ് ഇതിന്റെ ആവശ്യം.
6000 രൂപ കിട്ടും കുട്ടിക്കാരന്. അതിന് കഞ്ഞി ചോറും പെരയിൽ നിൽക്കൂലേ? പിന്നെ ഞാൻ ഓന് വട്ട ചെലവിനനുസരിച്ച് 4 ചായ കുടിക്കോ.
നാല് ചായ.
40. പിന്നെ ഓന്റെ വീട് രണ്ട് പങ്കാളി 60.
രണ്ട്
ബാക്കി നേരം 10 3000 ചെല്ലാൻ ഉറപ്പ് വേണം. മാസം ലാഭമാണ്.
ലാഭമാണ്.
ലാഭമാണ്. എവിടേക്കും പോകണ്ടല്ലോ, പെരയിലേക്ക് കുട്ടികളെ നോക്കുക, വേറെ കുട്ടികളെ കളിപ്പിക്കുക.
ഇനി പേരക്കുട്ടികൾ വരുമ്പോഴുള്ളൂ പൈസ വേണ്ട, അതിന് പൈസ ഉണ്ട്.
1 മീറ്ററല്ലേ?
ചെറിയ മകൻ ഭയങ്കര ജിബീസാ. ഓൻ ചോദിച്ചു, ഇത്തപ്പാ ഇന്ന് കൂട്ടാൻ ഇറച്ചിയല്ലേ ചോദിച്ചു. ഇന്ന് കൂട്ടാൻ ഇറച്ചിയല്ലേ ചോദിച്ചു ചെറിയ പേരക്കുട്ടി.
ഇറച്ചില്ലെങ്കിൽ ഓളെ മോറ് വാടും.
ആ.
വെണ്ണക്കാടി ഇല്ലെങ്കിൽ വാടും. അപ്പൊ എനിക്ക് വാങ്ങും.
എത്ര മാറണമെന്നറിയോ?
അതുവരെ മാറണം. എത്ര കൊല്ലം മാറണം?
ആ കുറ്റിയെ കുറച്ച്
10 കൊല്ലം മാറണം. അപ്പൊ
നമുക്ക് കാര്യം ചെയ്യാം. അവിടെ മൂല വെച്ചിട്ടേ ആ കുറ്റിയെടുക്കാം അല്ലേ? അതിൽ കല്ല് വെക്കാൻ പറ്റത്തില്ല.
ഒരു കുട്ടി പറഞ്ഞ ഒരു 300 രൂപ പണിക്ക് പോകാൻ ഒറ്റ അച്ഛനെ പഠിച്ചതാണ്.
അല്ല, അങ്ങനത്തെ മക്കളൊരു സുഖമാണ്.
പിന്നെ
ഞാനൊരു 300 രൂപ പണിക്കിറങ്ങിയ
एक कॉर्नर है, अच्छा है नहीं है, थोड़ा कचरा डालते मुश्किल नहीं है।
കേട്ടാ പോരടാ.
പിന്നെന്താ, അങ്ങനെ ഉണ്ടെങ്കിൽ എത്ര ആളായി?
ഓ നുസ്ര നുസ്ര.
നുസ്രത്ത് നമുക്ക് അവർക്ക് ചെറിയൊരു കോർണർ വേണം, അതായത് വലിയ ചൊറുക്കില്ലാത്ത കോർണറാണ്.
അത് അത്രയും
താങ്കൾ നോക്കൂ.
അതൊക്കെ ഞാൻ
ഇത് വേണമെന്ന്.
നല്ല വാക്കില്ല.
അത് ആൾക്കാർ കാണുമ്പോൾ
അല്ല, അവിടെ കടിയിടണ്ടേ?
അവിടെ കടി കെട്ടിയ കണ്ട അവിടെ കുട്ടിയെ അവിടെ കണ്ടില്ലേ? അതേമാതിരി പിന്നെ ഒരു പടു അങ്ങനെ പൈസ കിട്ടുകഴിഞ്ഞാലേ പഞ്ചായത്തിൽ പൊട്ടന്മാരൊന്നുമല്ല. Not the point.
കേട്ടാ.
ഇത്തത് ഏറ്റുവോ?
അവിടെ ഏറ്റുന്ന ആൾക്കാരുണ്ടേ.
വേം വേം വേം.
ഞാൻ നോക്കി കർപ്പൂരൊക്കെ എല്ലാവരും.
ആ നായിനെ രാവിലെ ഒന്ന് പേടിപ്പിച്ചു.
ഏ.
ഞാൻ സുബൈക്ക് 5 മണിക്ക് നീച്ച് കക്കൂസ് പോയി. ഞാൻ ലൈറ്റൊക്കെ എടുത്ത് ഇമ്മത്തേക്ക് ഇറങ്ങിക്കുകയാണ്.
ആന്ന് ഞാനങ്ങോട്ട് എഴുതി പോകില്ല.
ഈ നായ മുണ്ടാതെ വന്നിട്ട് എന്റെ മേത്തിന്റെ ഇറങ്ങി.
എനിക്ക് തലകറക്കം.
ഞാൻ ഒറ്റ പൊടി നിങ്ങളെ ഇവിടെ രാവിലെ നീച്ച.
പള്ളിച്ചോറൊക്കെ
അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾ വാല് തുറക്കാൻ ഒറ്റ കേട്ടില്ലേ?
പള്ളിക്ക്.
ഞാൻ കേട്ടിട്ടൊന്നുമില്ലേ. എന്റെ മേത്ത് വന്നിട്ട് ഇരുട്ടല്ലേ.
ആര്?
നിങ്ങളെ.
ഈ വാതിൽ.
അത് പറഞ്ഞ.
എന്താ തന്നാ?